ഡേടി, വേഗം നേരത്തെ അടിച്ചോരിട്ടാണ്ട് പോയാ പോരെ. ഈ വഴി കൂടെ ആൾക്കാർ ചെക്കന്മാര് അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ വായിൽ നോക്കിയിട്ട് നടക്കുന്നുണ്ട്.
എവിടെ ചെക്കന്മാര്?
ആ, എവിടെ ചെക്കന്മാര് അറിയില്ല. കണ്ണും കൈയും കാട്ടി നിക്കണ്ട ഞാൻ ചെക്കന്മാരെ വളക്കാൻ.
ഹോ, ഒരു മനസമാധാനം.
അല്ല, വേഗം അവനവന്റെ പണി തീർത്തിട്ട് ഉള്ളിൽ പോയാ പോരെ. പിന്നെ ഇവിടെ അടിച്ചിട്ടാണ് കേറി പോവാൻ നോക്കടി.
ഞങ്ങൾ എഴുന്ന മനുഷ്യൻ.
അങ്ങനെ നിക്ക.
ആ ചേച്ചി സുഖല്ലേ?
ഡാടാ, എന്താ അവിടെ?
ഞാൻ സുഖല്ലേ ചോദിച്ചിട്ടുള്ളൂ.
ഞാനടാ സുഖവിവരം അന്വേഷിക്കാൻ. പോടാ പോടാ ഓടാ അവിടുന്ന്. ഓടാ. മുട്ടേന്ന് വിരിഞ്ഞില്ല ചെക്കൻ കണ്ണും കൈയും കാട്ടിട്ടേ.
എടി, ഞാനേ 24-ാം തീയതി വരുന്നുണ്ട്. അന്ന് നമുക്ക് കൂടാ. ഏ പിന്നെ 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 നടക്കണ കേസാണ്. ഇജ്ജ് വന്ന തന്നെ.
ആരേനായിട്ടാണ് ഈ ചാറ്റ് ചെയ്യണ കുറെ നേരമായിട്ട്? ഓ, സ്കൂൾ ഗ്രൂപ്പ്. ഈ പെണ്ണുങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? ഒരു ദിവസം സ്കൂൾ ഗ്രൂപ്പും ചാറ്റും ഒക്കെ കൂടി ഞാനൊരു പൊക്കല് പൊക്കും. അതിനുള്ള ഇട ഉണ്ടാക്കരുത് ട്ടാ. പറഞ്ഞില്ല വേണ്ട. ഏത് നേരത്തും ചാറ്റ്. ഇനിയത് പെണ്ണുങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് വെച്ചാൽ ആണുങ്ങളുടെ പേരാണോ?
ഈ ഗ്രൂപ്പിലാ.
അല്ല, നമ്പർ ആണുങ്ങളുടെ ചിലപ്പോ പേര് പെണ്ണുങ്ങളുടെ.
നിങ്ങളൊന്ന് പണിക്ക് പോവോ? ഞാൻ എന്താ തരേണ്ടത് പണിക്കൊന്ന് പോവാന്?
ആ, ഞാൻ പോവന്നെ. വാതിലടച്ചോ വാതിലടച്ചോ, വാ വാ. അതെ, ഞാൻ പണിക്ക് പോയിട്ട് വരാം. അല്ലെങ്കിൽ ഞാൻ ഒന്ന് പോണ.
ഓ പൊന്നേട്ടാ, ഒന്ന് പോവോ പണിക്കിത്?
ആ പോവാ. എന്നാ ആത്ത് കയറി പോയി കൊഞ്ഞി ഇവിടെ എന്നിട്ട് ആ റോട്ടിലേക്ക് ചെറിയ നോക്കിയിട്ട് നിൽക്കണ്ട. ആത്ത് പോയി ഇരുന്ന വാതിലടച്ചിട്ട്. ഇത് എപ്പോഴും ആൾക്കാർ ഇങ്ങനെ നടന്നു പോണ സ്ഥലമാണ്. പറഞ്ഞാ മനസ്സിലാവില്ല. ആരെ ഈ പണി കണ്ടെത്തിയത്? ഏയ് വീണിരുന്നു ഇപ്പോ. ഇല്ലാത്തൊരടങ്ങറ്. എന്തേലും ഒരു മാർഗം ഉണ്ടെങ്കിൽ ഞാൻ പണിക്ക് പോവില്ല. അതിപ്പോ വേറെ മാർഗമില്ല. പണിക്ക് പോവാണ്ടിരിക്കാനും പറ്റൂലല്ലോ. എന്താണിത് വഴിയിൽ നിന്നിട്ടുള്ളൊരു പരിപാടി? ഒന്നുമില്ല ഒന്നുമില്ല.
അയാൾ കുറെ നേരം
എന്തായിരുന്നു?
നിങ്ങളെവിടെ കണ്ടില്ലല്ലോ മുമ്പേ. നിങ്ങൾ എവിടെയുള്ള?
എന്താ നിങ്ങളെ കാണിക്കണം? ഞങ്ങള്
കാണിക്കണ്ട. നിങ്ങൾ എവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള?
ഏതാ ഞങ്ങള് ചുറ്റെടുത്തു.
ഇപ്പൊ എനിക്കറിയാത്ത ചുറ്റുവട്ടല്ലല്ലോ. നിങ്ങള് എവിടെയുള്ള സ്ഥലം?
നിങ്ങളെവിടെയുള്ള?
എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെ, അപ്പുറത്താണ്.
അങ്ങ് പോയിക്കോളി, വീട്ടിൽ പോയിക്കോളി.
ഞാൻ പോവുക തന്നെയാണ്. നിങ്ങളെവിടെ കാണാത്ത ആൾക്കാരായതുകൊണ്ട് ചോദിച്ചാണ്.
പോയിക്കോളി. നിങ്ങളെ കാണിക്കണം നിർബന്ധമുണ്ടോ?
ഇത് നിങ്ങളാരാ?
ആരിലായിക്കോട്ടെ.
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
പിന്നെ
ഒരു ഒരു ഒരാണും പെണ്ണും നിന്നിട്ട് നമ്മൾ പരിചയമില്ലാത്തൊരു ഇടവഴിയിൽ ഇങ്ങനെ നിന്ന് വർത്താനം പറയുമ്പോ സദാചാര പോലീസായിട്ടല്ല. നിങ്ങള് എന്താ സംഭവം? എന്താ എവിടെയുള്ള പറയും?
ഞാനെവിടെ ആരിലായിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ്?
ഇതെന്റെ ആരാ പറയും? എന്റെ ഭാര്യയാണോ?
ഭാര്യ, സഹോദരിയ, ഉമ്മ, തള്ള, ആരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ്?
ആ ആണെങ്കിൽ ഇവിടെ പറ്റൂല.
നിങ്ങളെ വഴിയത്
വഴിന്റെ അല്ല, പക്ഷെ ഞങ്ങളെ വീട്ടിലേക്കൊക്കെ പോണ വഴിയാണല്ലോ ഇത്.
പിന്നെന്താ? അതിന്
ഇത് പരിസരത്ത് നിന്നിട്ട് വർത്താനം പറയുന്ന കണ്ടപ്പോ ചോദിച്ചാണ്.
ആരെങ്കിലും ആയിക്കോട്ടെ, അതിനിപ്പോ എന്താണ്? അനക്കറിയാളെ
കുട്ടിയെ ഈ എവിടെയുള്ള?
എനിക്കറിയില്ല, ഞാൻ ഇയാളെ പറ്റി ഞാൻ കുറച്ചപ്പോഴുള്ളൂ.
ഇതെന്റെ ഭർത്താവാ? അല്ല. ആ അത് ശരി.
ആരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്കെന്താ?
അപ്പൊ നിങ്ങൾ ഈ ഇടവഴിയിൽ നിന്ന് ചുറ്റിക്കളിയാണ്.
ആ ഇതിനെന്ത്?
വല്ലാത്തൊരു കാലം.
നാട്ടുകാർ കാണുന്ന വഴി തന്നെയാണ്.
നാട്ടുകാർ കാണുന്ന ഇടവഴി വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിലേക്കൂടത് ഇവിടെ വേണ?
അതിനിപ്പോ എന്താണ്? ഞങ്ങളെന്താ
പെണ്ണും ആണും കൂടെ എന്തെങ്കിലും സംസാരിക്കാൻ പാടില്ല.
സംസാരിക്കാൻ പാടില്ലേ?
ഇതൊക്കെ ചുറ്റിക്കളി.
അല്ല സംസാരിച്ചോളേ.
അല്ല, നിങ്ങളെവിടെയുള്ള
എന്റെ വീട് അവിടെ നിന്ന് 3 വീട് അപ്പുറം. ആ അതണക്ക്.
തലക്ക് സുഖമില്ലായിക്കൊണ്ട്
ആ ഈ
എന്താണ്?
അല്ല, ഞങ്ങൾക്ക് കണ്ടിട്ട് തോന്നി ഇങ്ങനെ കൊറേ നേരം ഇങ്ങനെ.
അല്ല നിങ്ങളെ തോന്നല് ഇപ്പൊ ശരിയാക്കിയാരാ ഞാൻ. ആ
എന്നാൽ എന്റെ ചേച്ചി എന്ത് തടിയെ തടയ്ക്കുന്നത്?
എടാ അങ്ങനെ പറയല്ലടാ. അങ്ങനെ അത്രമാത്രം കുറച്ച് ചോറേ കഴിക്കുള്ളൂ. ഈ ഇന്നങ്ങനെ പറയല്ലേ.
ഇങ്ങനെ ഇരുന്ന പെണ്ണാ. ആ
അല്ല, ഈ എന്താ വണ്ണം വെക്കാത്ത? ഓ, കുട്ടിക്കാലത്ത് ആ നിക്കറ് വിട്ട് നടന്നിരുന്ന കോലൊക്കെ നല്ല ഓർമ്മയുണ്ട്.
ആ ഞാനങ്ങ് വലുതായി.
അച്ഛന്റെ പാടൊക്കെ എന്താ?
അച്ഛൻ കുഴപ്പമൊന്നുമില്ല ചേച്ചി, നടന്നു പോകുന്നു. പിന്നെ ഇപ്പൊ കല്യാണത്തിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ അതിലോട്ടാണ് മൂപ്പന്റെ നോട്ടം മൊത്തം.
ഉം. എന്നാ കല്യാണം?
കല്യാണം ഡേറ്റ് ഇപ്പൊ ഫസ്റ്റ് വിളി ഇവിടെയാണ്.
ആ, അപ്പൊ ഇങ്ങനെ മറന്നിട്ടില്ല.
അതെങ്ങനെ മറക്കുക
ഞാൻ അപ്പച്ചോട് എപ്പോഴും പറയാറുണ്ട്, മനോജ് വന്നില്ലേ അപ്പച്ചേ, മനോജ് വന്നില്ലേന്ന്. അപ്പച്ചി എന്ന് വിളിച്ചാലും പറയും അവന് ലീവില്ല കുട്ടിയെ, അവന് ലീവില്ല കുട്ടിയേന്ന്.
ചേച്ചി? ഒന്നാമത് എന്താ വിഷയം എന്ന് പറഞ്ഞാൽ കല്യാണം ശരിയാവായിട്ടാണ് ഞാൻ നാട്ടിലോട്ട് വരാഞ്ഞത്.
ആ.
നാട്ടിലെത്തിയാ ചോദിക്കും കല്യാണം റെഡിയായില്ലേ റെഡിയായില്ലേ റെഡിയായില്ലേ. ഈ ജാതകത്തിന്റെ ഒരു പ്രശ്നം ഓഫ് നടക്കൂല.
ഇപ്പൊ എന്തായാലും എല്ലാം ശരിയായില്ലേ?
പിന്നെന്താ പിന്നെ ചേച്ചി കണ്ടില്ല?
പെണ്ണൊക്കെ സുന്ദരി അല്ലടാ? ഇല്ല.
അയ്യോ, ഞാൻ വാട്സപ്പിൽ ഇട്ടെന്നല്ലോ, ഇത് നോക്കിയേ.
ഏ. ആ, അന്നെ പോലല്ല, കാണാൻ ഭംഗിണ്ട്.
അതെന്താ ചേച്ചി എനിക്കൊരു കുഴപ്പമോ?
ആ, അന്നെക്കാളും നല്ല ഭംഗിണ്ട്.
ആഹാ, എന്താ നമ്മളെ കുടുംബത്തിലുള്ള എന്നെ പോലെ ഒരു ഗ്ലാമറിലൊക്കെ.
ഉം. അയ്യോടേ. അല്ല, ഇതിന് പണി എന്തെങ്കിലും ഉണ്ടാ?
ആ അല്ല, BSc nursing കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്.
ഉം.
ഇത് കൊറേ ദിവസമായിട്ടോ എന്നെ കയ്യോടെ പൊക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കണ്.
എന്താണ് ഇത്? എന്താ ഇത്?
എന്താ ഇത്?
മിണ്ടാതിരിക്കും
ആരേത്? ആരേത്?
എന്താ ഇത്?
എന്റെ കെട്ടിയോനാ, അതിന്റെ
എടി അന്റെ മറ്റവല്ലടി ഇത്, അന്റെ മറ്റവല്ലേ
കെട്ടിയോനോ?
ആങ്ങളേണത്.
അന്റെ നേഴ്സിംഗ് ഇനി ഇവിടെ പഠിപ്പിക്കണ്ട. ഈ എന്ത് കാണിക്കുന്നതാ?
എന്തി കാണിക്കണത്?
എന്താടി ഇത്?
പാട്ടാ പകൽ കണ്ണി കണ്ട ആണുങ്ങളെ കഴിഞ്ഞാട്. ഏതാ ഈ
എന്റെ അപ്പച്ചിയുടെ മോനാ, സുഭദ്ര അപ്പച്ചിയുടെ മോനാ, ഗൾഫിലുള്ള.
ഏതപ്പച്ചിടെ?
എന്താടി ഇത്?
ഇതെന്റെ ഭർത്താവാ മനീഷേട്ടൻ.
ഞാനാണ് ഭർത്താവ്.
അളിയ
ഇരിക്ക്.
എന്തുവാടി ഇത്?
എന്തേലും കുടിക്കാൻ വെള്ളം കൊടുത്താ.
വേണ്ട അളിയ.
അല്ല അളിയാ, അത് എന്താ സംഭവിച്ചാലേ, ഇവിടെ ഈ പരിസരത്തൊക്കെ നിറയെ കള്ളന്മാരുണ്ട്.
ആ
അപ്പോ ഇവൾക്കാണെങ്കിൽ ഒരു ശ്രദ്ധ എന്ന് പറയണില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കള്ളന്മാരാരെങ്കിലും ഇവിടെ ഇരുന്ന് വർത്താനം പറയാണോ വെച്ചിട്ട്.
അല്ല ചേച്ചി, നിങ്ങളെ നാട്ടിൽ കള്ളന്മാരെ ചാരന്മാര് എന്നാണോ ചേച്ചി പറയാ?
അല്ല, ചാരം എന്ന് പറഞ്ഞാലും കള്ളം തന്നെയാണ് അല്ലേ?
ഞാൻ പഠിച്ച കിട്ടൂല, അതൊന്നുമില്ല. എന്നാലും എന്റെ ചേച്ചി, ഈ അളിയനാണോ നീ ഗൾഫ് കൊണ്ടുപോകാൻ പറഞ്ഞ?
അല്ല, എന്തേലും വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം.
എന്റെ പൊന്നളിയാ, വയറും മനസ്സും നിറഞ്ഞ് ഇനി ഒരു എന്റെ പൊന്നോ. ഈ ഇളയമ്മ പറഞ്ഞത് അളിയനെ പോലത്തെ ഒരു അളിയനെ ഇനി കിട്ടാനില്ല, നിന്റെ കല്യാണത്തിന് അളിയൻ മുമ്പിലുണ്ടാവും. കാണാനൊക്കെ ലുക്കാണല്ലോ അളിയ. അളിയൻ എത്ര വരെ പഠിച്ച്?
ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ ചായ എടുത്തോടുക്ക്, ചായ എടുത്തോടുക്ക്, ചായ എടുത്തോടുക്ക്, ചായ എടുത്തോടുക്ക്.
ആ അല്ല ചേച്ചി, നീ എന്താ ജോലിക്ക് പോവാത്തെ? ചിരിക്കണ്ട, മനസ്സിലായി മനസ്സിലായി.
അല്ല, അവൾക്ക് വേർപ്പിന്റെ സൂക്കേടുണ്ട്. അപ്പൊ അതുകൊണ്ട് ജോലിക്ക് അങ്ങനെ പോകാൻ പറ്റില്ല, അതാണ്.
ആ
എന്തൊക്കെ വീട്ടില് വിശേഷം?
ഓ വീട്ടിലോ? വീട്ടിൽ നല്ല വിശേഷം.
എന്നാ ശരി അളിയ, എനിക്ക് ആ
അല്ല അളിയനെ എനിക്ക് ചോദിക്കട്ടെ, എന്റെ അളിയ, അളിയന് വേണ്ടിട്ട് ഞാൻ ആറ്റുനോത്ത് എന്തൊക്കെ കൊണ്ടുവന്നെന്നറിയോ?
നിങ്ങൾ കളിയാക്കല്ലേ, ഞാൻ അത് ചില കള്ളന്മാരാ വെച്ചിട്ട്, അല്ലാതെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരു സംശയ രോഗിയാണ്. സത്യത്തിൽ അതല്ല, ഇവിടെ കള്ളന്മാരുണ്ട്.
ഏയ് അല്ല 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 അല്ല. ആ
ഇവളെപ്പോഴും പറയും നിങ്ങൾക്ക് സംശയമാണ്, സംശയമാണ്. സംശയമല്ല, നമ്മളെപ്പോഴും സംശയിക്കണം. കള്ളന്മാര് വന്ന് എന്തേലും കട്ടുണ്ടോ എന്ത് ചെയ്യും? അളിയ എടി വാ വാ വാ, അളിയൻ എന്തേലും എടുത്തു കൊടു,
അല്ല, അളിയ അകത്തേക്ക് ചെല്ല്, അളിയ അകത്ത് ചെല്ല്.
ആ
നീ ഒന്ന് ഇവിടെ ഇരുന്ന് മുഖത്തെ നോക്കിയേ, നോക്കടി, എന്തൊക്കെ വിടൽസാടി നീ വിട്ട്. എന്നെ കൈ വെള്ളേല്, എന്നെ കൈ വെള്ളേലെ കൊണ്ടടക്കൂ. എന്ത് വാടി തള്ളുമ്പോ എന്നോട് തള്ളണോ? ആരടി ചാരനോ? അതെന്താ അതിന്റെ മലയാളം മീനിങ്? നീ വലിയ BEd ഒക്കെ പഠിച്ച് ടീച്ചറാകാൻ പോയല്ലേ? പറ.
ഈ ചെല്ല്.
നിനക്ക് വിഷമാകാൻ വേണ്ടി പറഞ്ഞല്ലേ, ഇരിക്കേ ഇരിക്കേ.
ഞാൻ
നീ വിഷമാകാൻ വേണ്ടി പറഞ്ഞല്ലേ, നീ ഇരിക്കേ. നമുക്കിങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നീ എന്താ ആരോടും പറയാത്തെ? ഇത് കാര്യങ്ങളൊക്കെ നമ്മൾ പറയണ്ടല്ലേ? ഇതൊക്കെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടായാൽ നിന്റെ പേരിലായിരിക്കുമല്ലോ എല്ലാരും കുറ്റം പറയാ. ഞാൻ വീട്ടിൽ പോയിട്ടൊന്ന് എൻ്റെ അച്ഛനോടൊന്ന് കാര്യം സംസാരിക്കട്ടെ.
ഈ ഒന്നും മിണ്ടാതിരിക്കും, ആരോടൊന്നും പറയണ്ട. അയാൾക്ക് എപ്പോ നോക്കിയാലും സംശയം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എടി, നീ പഠിച്ചതാണ്, നിനക്ക് വിദ്യാഭ്യാസമുണ്ട്. നീ ഈ വീട്ടിൽ ഇങ്ങനെ അടങ്ങിയിരിക്കേണ്ട ഒരു പെണ്ണല്ല. നീ ആദ്യം അത് മനസ്സിലാക്ക്. ഛേ,
ഞാൻ നിനക്ക് ചായ എന്തെങ്കിലും എടുത്തിട്ട് വരാം.
വേണ്ട, ഒന്നും വേണ്ട. നീ ഒരു കാര്യം ചെയ്യ്, നീ കല്യാണത്തിന് 2 ദിവസം മുമ്പ് വീട്ടിലോട്ട് വാട്ടോ. അങ്ങേരോടും പറഞ്ഞേക്ക്. എടി എനിക്ക് അളിയോ, ആളിയോ, ആ ഞാൻ പോയി. ആ ആ അവിടെ തന്നെ ഇരുന്ന അതാ നല്ലത്.